ഞാൻ പറയുന്നു, ഒരു തെരഞ്ഞെടുപ്പിലല്ല, ആയിരം തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചാലും അര വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ കോൺഗ്രസ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന, കോൺഗ്രസ് പ്രവർത്തകരെ വേദനിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും ഒരു നടപടിയും നിലപാടും എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. അതുകൊണ്ട്
ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ച് കോൺഗ്രസ് ഹൈക്കമാൻഡ്. ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം എ ഐ സി സി പുറത്തിറക്കി. നേരത്തെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിർദ്ദേശം കെ പി സി സി കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ അറിയിച്ചിരുന്നു. നേരത്തെ ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ പി വി അൻവർ രംഗത്ത് വന്നിരുന്നെങ്കിലും അതൊന്നും പരിഗണിക്കാതെയാണ് കെ പി സി സി നേതൃത്വത്തിന്റെ തീരുമാനത്തിന് ഹൈക്കമാൻഡ് പച്ചക്കൊടി കാണിച്ചിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ പരസ്യ നിലപാടുമായി അൻവർ രംഗത്ത് വന്നതോടെയാണ് ഇന്ന് രാവിലെ ഉണ്ടാകുമെന്ന് കരുതിയിരുന്ന പ്രഖ്യാപനം നീണ്ടുപോയത്. അൻവറിന്റെ എതിർപ്പിന് പിന്നാലെ കെ പി സി സി അധ്യക്ഷനും വി ഡി സതീശനും കൂടിയാലോചനകൾ നടത്തിയതിനു ശേഷമാണ് അൻവറിന് വഴങ്ങേണ്ടെന്ന് തീരുമാനിച്ചത്. ഇതിനു പിന്നാലെയാണ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നിർദ്ദേശം കെ പി സി സി നേതൃത്വം ഹൈക്കമാൻഡിന് സമർപ്പിച്ചത്. ഷൗക്കത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് D C C president V S Joy രംഗത്ത് വന്നു.
ഒരു നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ഒരു പൊട്ടിത്തെറി ഒന്നും ഉണ്ടായിട്ടില്ല. വലിയ ആവേശകരമായ പ്രതികരണമാണ് വരുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണി വലിയ വിജയം നേടും. നിലമ്പൂർ പോലെ ഒരു നിയമസഭ ഉപതെരഞ്ഞെടുപ്പിൽ എന്റെ പേര് പാർട്ടി പരിഗണിച്ചതിൽ തന്നെ ഞാൻ സംതൃപ്തനാണ്.
സംസാരിച്ചു, സമവായത്തിന്റെ സംസാരവും ഒക്കെ ഉണ്ടായോ? ഓഫർ?
തീർച്ചയായും അതിലൊക്കെ സംസാരമൊക്കെ നടന്നിട്ടുണ്ട്. അതിലൊന്നും ഒരു പരിഭവവും പ്രയാസവും എനിക്കില്ല. നിങ്ങൾ എത്ര കോലിട്ടിളക്കിയാലും ഞാൻ പറയുന്നു, ഒരു തെരഞ്ഞെടുപ്പിലല്ല, ആയിരം തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചാലും അര വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ കോൺഗ്രസ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന, കോൺഗ്രസ് പ്രവർത്തകരെ വേദനിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും ഒരു നടപടിയും നിലപാടും എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ എത്ര കോലിട്ടിളക്കിയാലും ഞാൻ ഒരു വാക്ക് പോലും പറയില്ല.
ഇങ്ങനെയുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ടാണോ മുഖ്യമന്ത്രിയാക്കി?
തീർച്ചയായും തീർച്ചയായും സന്തോഷം ഉണ്ടായിക്കോട്ടെ.